Hello everyone, Sachi Devi from LAVENDER CHERTHALA. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആണ്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് എപ്പോഴും ഡെയിലി എൻക്വയറി വരുന്നൊരു പാറ്റേൺ കൂടിയാണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ സെയിം പാറ്റേൺ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്തായിരുന്നു. സെക്കൻഡ് ടൈം നമ്മൾ ചെയ്തപ്പോഴേക്കും വിത്തൗട്ട് സ്ലീവ് ആണ്. അതായത് ഇതേപോലെ ഒരു ഫ്രില്ല് മാത്രമേ ചെയ്തിട്ടുള്ളൂ, സ്ലീവ് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്ലീവ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെ ആൾക്കാർക്ക് സ്ലീവ് ആവശ്യമുള്ളതുകൊണ്ട് ഈ ഒരു പാറ്റേണിൽ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം മൂന്ന് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ രണ്ട് പ്രിന്റുകൾ വരുന്നുണ്ട്. അത് കൂടാതെ രണ്ട് ഷെയ്ഡുകൾ കൂടിയുണ്ട്. അപ്പോൾ ആഫ്റ്റർ 5 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. അപ്പോൾ സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് കാണുന്ന പ്രിന്റ് ഈ ഒരു മോഡലാണ് വരുന്നത്, ഒരു ഫ്ലവർ ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ നെക്കാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ ബ്ലോക്ക് പ്രിൻ്റ് ആണ് വരുന്നത്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്, പക്ഷേ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാം. സ്ലീവ് ഇതുപോലെ ഫ്രിൽഡ് സ്ലീവും കൊടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് ആയിട്ട് ഇന്നർ സ്ലീവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് സ്ലീവ് ആണ്, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വിത്തൗട്ട് സ്ലീവ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഹെമ്മിലായിട്ട് ഇതേപോലെ വീതിയുള്ള ഗ്യാദേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 47 ആണ് ഈ ഒരു പാറ്റേണിൻ്റെ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നതും വളരെ റെയർ ആയിട്ടുള്ളൊരു കളറാണ്. നമ്മുടെ ഒരു ബ്രൗൺ വുഡിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. അതിൽ കോമ്പിനേഷനായിട്ട് നേവി ബ്ലൂ വരുന്നുണ്ട്. അതിനോടൊപ്പം ഒരു കാന്ത വർക്ക് മോഡലൊരു സ്റ്റിച്ച് കൂടെ ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു പാറ്റേണിൽ ഇതേപോലെ വൈറ്റ് ലൈൻസ് വരുന്നുണ്ട് ഫുള്ളായിട്ടും ത്രെഡിൻ്റെ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഡെയിലി യൂസ് ചെയ്യാം. നോർമൽ വാഷാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒരു സീ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത് നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് ചൂട് കൂടി കൂടി വരികയല്ലേ. അപ്പോൾ ചൂട് സമയത്ത് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ ചെയ്യാം, എന്നാൽ ട്രെൻഡിയുമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ട് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം പ്രൈസ് വരുന്നൊരു ഫാബ്രിക്കാണ് ഈ ബ്ലോക്ക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL size ആണ്. പ്രൈസ് വരുന്നത് 999 ആണ് വരുന്നത്. 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. നമ്മുടെ സൈറ്റ് വരുന്നത് www.lavenderonline.in എന്നാണ്. ഡീറ്റെയിൽസ് എല്ലാം തന്നെ സൈറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്നതാണ് കസ്റ്റമർ സപ്പോർട്ട് നമ്പർ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൂടിയാണ്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Take care and bye.